ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അവിയലാണ്. ഏറ്റവും പച്ചക്കറികളൊക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയ ഈ അവിയൽ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ അവിയലിന് വേണ്ട പച്ചക്കറികളെല്ലാം നമുക്കൊന്ന് ഒരുക്കിയെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടിനി കഴുകി വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചക്കറി അവിയലിൻ്റെ പരുവത്തിന് കഴുകി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. രണ്ട് പാത്രത്തിൽ വെച്ചേക്കുന്നത് ഒന്നിത് കിഴങ്ങ്, അതുപോലെ കായ, മുരിങ്ങയ്ക്ക ഇതൊക്കെയാണ്. ഇതാണെങ്കിൽ നല്ല വേവുള്ള സാധനമാണ്. ഇതാണെങ്കിൽ തക്കാളിയും വഴുതനങ്ങയും സവാളയാണ്. ഇതിനത്ര വേവില്ല, അതുകൊണ്ട് നമുക്കിത് രണ്ടായിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം ചട്ടിയെടുത്ത് അടുപ്പിൽ വെക്കാം. നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ആദ്യത്തെ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇത് ഇളക്കി കൊടുക്കണം. ഇളക്കി യോജിപ്പിച്ച് അതിനെ ഒന്ന് വേവണം. അടച്ച് വെച്ച് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇങ്ങനെ തന്നെ ഇതിനെ നമുക്ക് വേവാൻ വേണ്ടി അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. നന്നായിട്ടത് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മറ്റ് പച്ചക്കറികളൊന്ന് ഇട്ട് കൊടുക്കാം. തക്കാളിയും വഴുതണങ്ങായും സവാളയൊക്കെ നമ്മൾ വേറെയായിരുന്നു ഇട്ട് വെച്ചിരുന്നത്. നമുക്കതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അത് വരുന്നൊന്ന് വെന്ത് വരട്ടെ. അടച്ച് വെച്ച് വീണ്ടും വേവിക്കാം.
നമുക്കിനി അവിയലിന് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിനാവശ്യമായ സാധനം തേങ്ങ ചിരവിയത്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ചെറിയ ജീരകം, ഒരു ആറേഴല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്തോന്നൊന്ന് നമുക്ക് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ അവിയലിനെ ഒന്ന് നോക്കി നോക്കാം. നന്നായിട്ടത് വെന്ത് തിളച്ച് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി നേരെയാക്കാവുന്നതാണ്. ഉപ്പൊക്കെ കറക്റ്റാക്കി ആക്കാവുന്നതാണ്. എത്ര അറിയാൻ മേലാത്തവർക്കും നന്നായിട്ട് ഈ അവിയൽ കറി അവിയലൊന്ന് വെച്ച് നോക്കാം. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിലൊന്ന് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് ഇളക്കി വാങ്ങി വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.